ബെംഗളൂരു സെൻട്രൽ ജയിലിൽ തടവുകാർക്ക് ആഡംബര പാർട്ടി. മദ്യപിച്ച് തടവുകാർ നൃത്തം ചെയ്യുന്ന വീഡിയോ പുറത്തു വന്നു. തടവുകാർ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന വീഡിയോ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അതിന്റെ ദൃശ്യം ആദ്യം ഒന്ന് കാണിക്കാം. ജയിലിൽ തടവുകാരുടെ പാർട്ടിയാണ് ഈ നടന്നിരിക്കുന്നത്. വിനീത VG വിവരങ്ങളുമായി ചേരുന്നു. പറയൂ വിനീത.
SKN, Bengaluru central ജയിലിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ജയിലിലെ തടവുകാർ അവർ പാട്ടുപാടുകയും ആഘോഷിക്കുകയും ഒക്കെ തന്നെ ചെയ്യുന്നുണ്ട്. അതിന് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. മദ്യമുണ്ട്, മദ്യത്തിനൊപ്പം പഴങ്ങൾ, അങ്ങനെ സ്നാക്സ്, ടച്ചിങ്സ് ഒക്കെ വെച്ച് ആ ആഘോഷമാക്കുകയാണ് ആ ദൃശ്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന പോലെ തന്നെ. അതിൽ പല കേസുകളിലെയും പ്രതികളടക്കമുണ്ട്. ഗുരുതരമായിട്ടുള്ള കേസുകളിലെ പ്രതികളടക്കം അതിലുണ്ടെന്നാണ് നമുക്ക് ചില വിവരങ്ങൾ ലഭ്യമായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ കൊലപാതക കേസിലെ അടക്കം പ്രതികൾ ജയിലിനുള്ളിൽ നിന്ന് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിന്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ മറ്റൊരു ദൃശ്യം കൂടി പുറത്തു വന്നിരിക്കുന്നത്. ഈ ജയിലിനുള്ളിലെ തടവുകാർ അവർ ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്ത് തടവിൽ കഴിയുന്ന പ്രതികളാണ്. ആ പ്രതികൾ ജയിലിനുള്ളിൽ നടത്തുന്ന അവരുടെ VIP ട്രീറ്റ്മെന്റും ആഡംബര ജീവിതവും സൂചിപ്പിക്കുന്ന ചില ദൃശ്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്ന പോലെ തന്നെ അവിടെ പാട്ടുണ്ട്, അവർ മദ്യപിക്കുന്നുണ്ട്, അതിന് അകമ്പടി എന്ന രീതിയിൽ കടല വെച്ചിട്ടുണ്ട്, ഒപ്പം തന്നെ പഴങ്ങൾ മുറിച്ചു വെച്ചിരിക്കുകയാണ്. ചിലർ അവരുടെ പാത്രങ്ങളിൽ മുട്ടി പാട്ട് പാടുന്നുണ്ട്. ഇങ്ങനെ ഒരു പാർട്ടി, ഒരു ആഡംബര പാർട്ടി എന്ന് തന്നെ നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തോന്നിപ്പോകും. അത്തരത്തിലേക്കുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഈ ബാംഗ്ലൂരു സെൻട്രൽ ജയിലിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഏതാണെങ്കിലും ഈ കർണാടക സർക്കാരിനെതിരെ ഈ ദൃശ്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളൊക്കെ ഇതിനോടകം തന്നെ വന്നിട്ടുണ്ട്. അതിൽ BJPയുടെ ഒരു ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം എന്ന് പറയുന്നത് ജയിലിനുള്ളിൽ സർക്കാർ പ്രതികൾക്ക് VIP പരിഗണന നൽകുന്നു, അത് സൂചിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതെന്നാണ് അമിത് മാളവ്യ വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ ജയിലിൽ കുറ്റവാളികൾക്കൊരു ആഡംബര കേന്ദ്രമായി മാറിയിരിക്കുന്നുവെന്നും ഇത് സർക്കാരിന്റെ ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണെന്നും BJP വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ്. ഒപ്പം തന്നെ ഇക്കാര്യത്തിൽ കൃത്യമായിട്ടുള്ള അന്വേഷണം വേണമെന്നൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലും ആവശ്യങ്ങൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. അന്വേഷണം ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യൊക്കെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു ദൃശ്യം കൂടി പുറത്തു വന്നിരിക്കുന്നത്. അതിൽ ഇന്നലെയൊക്കെ വന്ന ദൃശ്യങ്ങളിൽ ഒരു കൊലപാതക കേസിലെ പ്രതിയുണ്ട്, ഒപ്പം തന്നെ ISA റിക്രൂട്ട്മെന്റുമായി മറ്റും നടത്തിയ ആളുകൾ ഉൾപ്പെടെ ഉണ്ട് എന്നാണ് ആ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ ഈ തീവ്രവാദ കേസുകളിലെ പ്രതികൾ, ഈ സ്ത്രീകൾക്കെതിരെ ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്ത കേസുകളിലെ പ്രതികൾ, ഇവരൊക്കെ ജയിലിനുള്ളിൽ മദ്യപിച്ച് അവർ ആഡംബര പാർട്ടി നടത്തുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. SK.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.